നമസ്തേ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന കൃതി ഏതാണ്? sourashtram. അതായത് സൂര്യകാന്തത്തിൻ്റെ ജന്യമാണ്. 17-ാമത്തെ രാഗമായ സൂര്യകാന്തത്തിൻ്റെ ജന്യമാണ് sourashtram. ആദ്യതാളം രണ്ട് കള, ത്യാഗരാജ കൃതിയാണ്. സരി ഗ മ പ മ ധ നി സ സരി ഗ മ പ മ ധ നി സ സ നി ധ നി ധ പ മ ഗ രി സ സ നി ധ നി ധ പ മ ഗ രി സ രി ഗ മ പ മ ധ സ രി ഗ മ പ മ ധ നി സ സ നി ധ നി ധ പ മ ഗ രി സ. Sreeganapathini സേവിം ചരാരേ ശ്രുതമാനവുലാരേ. അതാണ് പല്ലവി വരുന്നത്. Sreeganapathini സേവിം ചരാരേ Sreeganapathini, Sreeganapathini വേണ്ട പതി, പക്ഷെ നമുക്ക് അത്രയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തുള്ളൂ. Sreeganapathini സേവിം പ സേവിം ചര രേ. അടി കഴിഞ്ഞിട്ട് മൂന്ന് തള്ളിയിട്ട് Sreeganapathini സേവിം ചര രേ. ഒന്നാമത്തെ. രണ്ടാമത്തെ എങ്ങനെയാ വരുന്നത്? തക്കിട്ട തക്കിട്ട അല്ലെങ്കിൽ തക്കത്തിമ്മി തക്ക ശ്രീ, അങ്ങനെ പറയാം. Sreeganapathini പതി, അതൊക്കെ അതുപോലെ തന്നെ ആ ഒരു സംഗതി കണ്ടോ? Sreeganapathini സേവിം ചരാരേ സേവിം ചര. ഒന്നാമത്. രണ്ടാമത് സേവിം ചര മഗമപ മഗരി മഗമപ മഗസാരി. Sreeganapathini നീ സേവിം ചര രേ Sreeganapathini നീ സേവിം ചര രേ. മൂന്നാമത്തെ Sreeganapathini സേവിം ചരാരേ Sreeganapathini സേവിം ചരാരേ ശ്രുതമാനവൂലരേ സേവിം പരാരേ ശ്രുതമാനവൂലരേ സേവിം പരാരേ ശ്രുതമാനവൂലരേ സേവിം പരാരേ ശ്രുതമാനവൂലരേ സേവിം പരാരേ. നിർത്താം. അല്ലെങ്കിൽ ശ്രീഗണ ശ്രീഗണ Sriganapathini സേവിം പരാരേ. ചേർത്ത് പാടാം. ഈ ഒറിജിനൽ തമ്പുരുശ്രുതിയുടെ ഇതുമായിട്ട് വ്യത്യാസം നമുക്ക് തോന്നും. മറ്റത് നമ്മൾ ഈ പാക്കറ്റ് പാലും പശുവും പാലും പോലെയാണ് കൃത്രിമ ശ്രുതികൾ. തമ്പുരാ ശ്രുതി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചേർത്ത് പാടാം. Sriganapathini സേവിം പരാരേ, Sreeganapathini സേവിം ചരാരേ, Sriganapathini സേവിം പരാരേ, ശ്രീഗണപ അത് മൂന്നാമത്തെ തക്കിട്ട Sriganapathini സേവിം പരാരേ, Sreeganapathini സേവിം പരാരേ, Sreeganapathini സേവിം ചരാരേ, ശ്രുതമാനവൂലാരേ സേവിം ചരാരേ, ശ്രുതമാനവൂലാരേ സേവിം ചരാരേ. യേ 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 ഓം ഓം.